നമുക്കെന്നാൽ എങ്ങനെയാണ് ചുരിദാറിന് armhole mark ചെയ്യേണ്ടതെന്ന് നോക്കാം അല്ലേ. പെർഫെക്റ്റായിട്ട് armhole വന്നില്ല എന്നുണ്ടെങ്കിൽ കൈക്കുഴിയുടെ ഭാഗം ചുളിഞ്ഞിരിക്കാനും ഫിറ്റിങ് കറക്റ്റ് ആവാണ്ടിരിക്കും. armhole കറക്റ്റായിട്ട് വരാണ്ടിരിക്കുമ്പോഴുള്ള ചില പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അത് നമുക്കിതിലൂടെ ക്ലിയർ ചെയ്യാം. അപ്പോൾ നമ്മൾ ഷോൾഡർ എത്രയാണ്, നമുക്കിവിടെ ഒരു ഏഴ് ഇഞ്ച് ഷോൾഡർ കൊടുക്കാം. ഷോൾഡർ എങ്ങനെയാണ് കിട്ടുന്നതെന്ന് നമ്മൾ തൊട്ട് മുന്നിലെ വീഡിയോ ഏതളവ് വന്നാലും ഷോൾഡർ എങ്ങനെ കൊടുക്കാം എന്നുള്ളത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കാണണം. എല്ലാം കൂടി നമുക്കൊരു വീഡിയോയ്ക്കകത്ത് വീണ്ടും വീണ്ടും പറയാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് നമുക്ക് ബോഡിയിൽ നിന്ന് പതിനഞ്ച് ഇഞ്ചാണ് കൈക്കുഴി കിട്ടിയിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ഇതിപ്പോൾ ലൈനിങ് ചുരിദാറിൻ്റെയാണ് പറയുന്നത്. ലൈനിങ് ചുരിദാർ ആയതുകൊണ്ട് ഒന്നര ഇഞ്ച് ലൂസും കൂടെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കണം. ലൈനിങ് ഇല്ലാത്ത ചുരിദാറാണെങ്കിൽ ഒരു ഇഞ്ച് ലൂസ് ആഡ് ചെയ്താൽ മതി. മെത്തേഡൊക്കെ ഇത് തന്നെയാണ്, നമ്മൾ ലൂസിൽ മാത്രമാണ് കുറച്ച് വ്യത്യാസം വരുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ഒരു ഇഞ്ച് ലൂസ് ഒന്നര ഇഞ്ച് ലൂസ് ആഡ് ചെയ്തപ്പോൾ പതിനാറര കിട്ടി. അപ്പോൾ അതിൻ്റെ പകുതി ഒരു സൈഡാണല്ലോ വേണ്ടത്, പതിനാറരയുടെ പകുതി എട്ടേകാൽ ഇഞ്ചാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമുക്കിവിടെ ഇറക്കം നമുക്ക് അറിയില്ല, നമ്മളിവിടെ ഏകദേശം വെച്ചിട്ടാണ് എടുക്കുന്നത്. പല ആളുകളും പറയുന്ന കേട്ടിട്ടുണ്ട് ഷോൾഡർ എത്രയാണോ അത്ര തന്നെ armhole ഇറക്കിയിട്ട് ചെസ്റ്റ് മാർക്ക് ചെയ്താൽ മതി, കറക്റ്റ് ആയിരിക്കും എന്നൊക്കെ. പക്ഷെ അത് വളരെ ഒരു തെറ്റായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ചെയ്യുമ്പോൾ ഇങ്ങനെ കറക്റ്റ് മെത്തേഡ് തന്നെ യൂസ് ചെയ്യാം കേട്ടോ. ചെസ്റ്റ് നമ്മളിവിടെ ഒരു പത്ത് ഇഞ്ച് അടയാളപ്പെടുത്തി. ഇതാ അതിനുശേഷം ഈ തയ്യൽ തുമ്പ് അടക്കമുള്ള ഈ ഭാഗം മെഷർമെൻറ്റ് എടുക്കുക, അതിൻ്റെ കൃത്യം പകുതി മാർക്ക് ചെയ്യുക. നമ്മളിതാ ഇതുപോലുള്ളൊരു ആം ആം ഹോളിൻ്റെ കർവ് സ്കെയിൽ വാങ്ങിച്ചിട്ട് നമ്മളെപ്പോഴും ഷേപ്പ് കൊടുക്കുന്നതായിരിക്കും ഭംഗി. ഇതാ കണ്ടോ, ഈ പോയിന്റിലോട്ട് നമ്മൾ ഈ ഷേപ്പ് മാർക്ക് ചെയ്തു. അതിനുശേഷം ഒരു അര ഇഞ്ച് മാറ്റിയാണ് നമ്മൾ അളന്ന് നോക്കുന്നത്. അളന്ന് നോക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, തയ്യൽ തുമ്പ് കഴിഞ്ഞിട്ടുള്ളതാ ഈ ഭാഗമാണ് നമ്മൾ അളക്കുന്നത്. അളന്ന് നോക്കുമ്പോൾ നമുക്ക് എത്ര ഇഞ്ച് കിട്ടണം? എട്ടേകാൽ ഇഞ്ച് കിട്ടണം. കണ്ടോ, രണ്ടിൻ്റെയും തയ്യൽ തുമ്പ് കഴിഞ്ഞിട്ട് എട്ടേകാൽ ഇഞ്ച് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇത്രയേ ഉള്ളൂ armhole കണ്ടുപിടിക്കാനായിട്ട്. അപ്പോൾ ഇതിലിപ്പോൾ ഞാൻ കറക്റ്റായിട്ട് എടുത്തപ്പോൾ armhole കിട്ടി. ഇനി ഇതല്ല, നമ്മൾ നമ്മുടെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് നമുക്ക് അറിയാം ഇത്ര വണ്ണം ഇത്ര ഷോൾഡർ വരുമ്പോൾ നമുക്ക് ഇത്ര ഇറക്കി കഴിഞ്ഞാൽ കിട്ടുമെന്ന് നമുക്കറിയാം. അപ്പോൾ നമ്മൾ തുടക്കക്കാരല്ലേ, അപ്പോൾ നമുക്ക് എങ്ങനെ അറിയും? അറിയില്ല. അപ്പോൾ നമ്മളിവിടെ ഒരു ഏഴ് ഇഞ്ച് ഇറക്കം അങ്ങ് എടുത്തു. അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്തു, നമ്മുടെ ചെസ്റ്റ് മാർക്ക് ചെയ്തു. ആ ഏഴ് ഇഞ്ചിൻ്റെ പകുതി തയ്യൽ തുമ്പ് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഏഴ് ഇഞ്ച്, അതെത്രയാണ് അത് നമ്മളിവിടെ മാർക്ക് ചെയ്തിട്ട് armhole കർവ് വരച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് കിട്ടുന്നതെന്ന് നോക്കാം. ഇതാ അപ്പോൾ തയ്യൽ തുമ്പ് അടക്കം നമ്മൾ മെഷർമെൻറ്റ് എടുത്തു. ഏഴര, ഏഴരയുടെ പകുതി എന്ന് പറയണത് മൂന്നേ മുക്കാൽ ഇഞ്ചാണ്. അപ്പം നമുക്കറിയില്ലായിരുന്നു, നമ്മളിപ്പോൾ ഏഴ് ഇഞ്ച് തയ്യൽ തുമ്പ് കഴിഞ്ഞിട്ട് എടുത്തത്. അതിനുശേഷം നമ്മൾ ഈ കർവ് സ്കെയിൽ വെച്ചിട്ട് ഈ ഷേപ്പൊക്കെ നമ്മൾ കറക്റ്റായി മാർക്ക് ചെയ്തു. അര ഇഞ്ചും മാർക്ക് ചെയ്തു. അര ഇഞ്ചും മാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ അളവെടുക്കുവാണ്.
ദാ ഇവിടെ നമുക്ക് ഒമ്പതര ഇഞ്ചാണ് വന്നത്. ഇപ്പം നമ്മൾ ഷോൾഡർ ഏഴ് ഇഞ്ച് എടുത്തു. അപ്പോൾ ആ ഏഴ് ഇഞ്ച് തന്നെ താഴേക്ക് എടുത്തിട്ട് നമ്മൾ മാർക്ക് ചെയ്തപ്പോൾ നമുക്ക് എത്ര ഇഞ്ചാണ് ആം ഹോൾ കിട്ടിയത്? ഒൻപതര ഇഞ്ച്. എട്ടേകാൽ ഇഞ്ച് കിട്ടേണ്ട അടുത്താണ് ഈ ഒമ്പതേകാൽ ഇഞ്ച് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എന്ത് സംഭവിക്കുന്നുണ്ടെങ്കിൽ ദാ ഈ ഭാഗമൊക്കെ ഉണ്ടല്ലോ, നമ്മൾ തയ്ച്ചിട്ട് കഴിയുമ്പോൾ ചുളിവുകളായിട്ട് പിന്നെ ഇവിടുത്തെ ലൂസ് ഷോൾഡറിനും ലൂസായിട്ട് കാണിക്കും. അപ്പോൾ ആകെ മൊത്തം എന്താ പറയുക, ഇട്ട് കഴിയുമ്പോൾ ചുരിദാറായിട്ട് ഇടാം എന്നേ ഉള്ളൂ, നമുക്കതിൻ്റെ ഒരു വൃത്തിയോട് കൂടി നമുക്ക് ഇടാനായിട്ട് കഴിയില്ല. ഇത് അതല്ല, നമ്മളതിന് ശേഷം നമുക്കിങ്ങനെ കൂടുതലായിട്ട് വന്നു. അപ്പോൾ നമുക്കത് നമ്മുടെ തെറ്റ് മനസ്സിലായി. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, നമുക്കിപ്പോഴും അറിയില്ലല്ലോ കറക്റ്റ് എത്ര വേണമെന്നുള്ളത്. അപ്പോൾ നമ്മൾ വീണ്ടും കുറച്ചൊന്ന് ഒരു അര ഇഞ്ചോളം കുറച്ച് നോക്കുക. ശേഷം ഷേപ്പ് മാർക്ക് ചെയ്യുക. അര ഇഞ്ച് തള്ളി നമുക്കിതാ ഇതുപോലെ മെഷർമെൻറ്റ് എടുത്ത് നോക്കാം. അപ്പോഴും നമുക്ക് ഒമ്പത് ഇഞ്ചാണ് കിട്ടിയത്. അപ്പോൾ നമ്മൾ എന്താ പറയുക, തുടക്കക്കാരാവുമ്പോൾ നമുക്ക് അയ്യോ ഇത്ര മതി, ഇപ്പം നമുക്ക് അറിയൊന്നുമില്ല, ഒരു മുക്കാൽ ഇഞ്ചല്ലേ കൂടുതലുള്ളൂ എന്ന് വിചാരിച്ച് വിടരുത്. നമ്മൾ കുറച്ച് നാൾ ചെയ്ത് ചെയ്ത് ശീലമാവുമ്പോൾ ഒറ്റ പ്രാവശ്യം കൊണ്ട് തന്നെ നമുക്ക് അളവൊക്കെ കൃത്യമായിട്ട് ചെയ്യാനായിട്ട് കഴിയും. അപ്പോൾ നമ്മൾ കിട്ടുന്ന വര വരച്ചുകൊണ്ട് നമ്മളത് കൃത്യമായിട്ട് ചെയ്യുക. ഇപ്പോൾ ഒന്നോ രണ്ടോ വര കൂടിയെന്ന് വിചാരിച്ചിട്ട് നമുക്ക് ഒരു കുഴപ്പമുണ്ടാവില്ല, മെഷർമെൻറ്റ് തെറ്റിപ്പോയെങ്കിൽ അതാ. ഇപ്പം നമ്മൾ എന്താ ചെയ്തതെന്നുണ്ടെങ്കിൽ കുറച്ച് മാർക്ക് ചെയ്തേക്കാണ് അല്ലേ. കിട്ടേണ്ട അളവിനേക്കാളും നമ്മൾ കുറച്ചാണ് മാർക്ക് ചെയ്തതെന്നുണ്ടെങ്കിൽ അളന്ന് നോക്കുമ്പോൾ നമുക്ക് ആം ഹോളും കുറച്ചാണ് കിട്ടുക. ഏഴേ മുക്കാൽ ഇഞ്ച് എവിടെ ഉള്ളൂ അല്ലേ. ഈ ഏഴേ മുക്കാൽ കിട്ടി അര ഇഞ്ചിൻ്റെ കുറവുണ്ട്. അര ഇഞ്ചല്ലേ കുറവുള്ളൂ എന്ന് പറഞ്ഞിട്ട് നമ്മൾ വിട്ട് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുന്നുണ്ടെങ്കിൽ ആം ഹോള് കറക്റ്റായിട്ട് ഫിറ്റ് ആവില്ല. കൈയിൻ്റെ ഭാഗത്തോട്ട് നമുക്ക് കറക്റ്റായിട്ട് ഷോൾഡറിലോട്ട് ആം ഹോള് കയറി നിൽക്കില്ല. അപ്പം നമ്മൾ പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്, നമ്മുടെ കൈക്കുഴീൻ്റെ അവിടെ ഒരു ടൈറ്റ് ഉണ്ട്, ഷോൾഡർ കറക്റ്റായിട്ട് കയറി വരില്ല മുകളിലോട്ട്. അപ്പം എന്ത് സംഭവിക്കും, കഴുത്ത് മലച്ച് നിൽക്കുന്നത് പോലെ കണ്ടോ, ഇവിടെ കഴുത്തിന് ആ ഒരു ചുളിവുകളും എന്താ പറയുക ആകപ്പാടെ ഒരു വൃത്തികേടായിരിക്കും. പലപ്പോഴും ഇങ്ങനെ ഒരു തെറ്റ് പറ്റിയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും നിങ്ങളുടെ. അപ്പം അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആം ഹോൾ കുറവായതുകൊണ്ടാണ്. അപ്പോൾ ആം ഹോൾ കുറഞ്ഞാലും കൂടിയാലും പ്രശ്നമാണ്. അപ്പോൾ കറക്റ്റായിട്ടുള്ള ആം ഹോൾ നമ്മൾ കൃത്യമായിട്ട് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക.